നമസ്കാരം. ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒരു പച്ചക്കറിയാണ് വെളുത്തുള്ളി. എന്നാൽ ഈ വെളുത്തുള്ളിയിൽ പോലും മായം ചേർക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ അതും ഇവിടെ നടക്കുന്നുമുണ്ട്. അത് മാർക്കറ്റിൽ വൻ വിജയമായി മാറുന്നുമുണ്ട്. വ്യാജ വസ്തുക്കൾ ഇന്നത്തെ കാലത്ത് യാതൊരു പഞ്ഞവുമില്ലാതെ ലഭിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. എന്തിനും ഏതിനും വ്യാജൻ കൂടെ തന്നെ കാണും. എന്തിനധികം പറയുന്നു, ആരോഗ്യത്തിന് ഗുണങ്ങൾ മാത്രം നൽകുന്ന ORS പൗഡറിൽ പോലും നമ്മൾ മായം ചേർത്തത് കണ്ടതാണ്. പലതരത്തിലുള്ള വ്യാജന്മാരെ വിപണിയിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് വ്യത്യസ്തത നിറഞ്ഞ ഒരു വ്യാജനാണ്. മഹാരാഷ്ട്രയിലെ വ്യാജ വെളുത്തുള്ളി എന്ന പേരിലെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സിമന്റ് കൊണ്ടുള്ള ഈ വെളുത്തുള്ളി തൂക്കം കൂട്ടാൻ ഉപയോഗിക്കുന്നതായാണ് ആരോപണം വരുന്നത്. മഹാരാഷ്ട്രയിലെ അകോല ജില്ലയിലാണ് കൗതുകകരമായ ഈ സംഭവം നടന്നത്. ഇതോടെ സിമന്റ് കൊണ്ട് നിർമ്മിച്ച വ്യാജ വെളുത്തുള്ളി കാണിക്കുന്ന ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. പച്ചക്കറി അടക്കമുള്ള അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നതോടെ ചില കച്ചവടക്കാർ സാഹചര്യം മുതലെടുത്ത് കൃത്രിമം കാണിക്കുകയാണെന്നാണ് വരുന്ന ആരോപണം. വെളുത്തുള്ളിയുടെ വില കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ലഭ്യമാകുന്ന പല വിധത്തിലുള്ള വ്യാജ വസ്തുക്കൾ നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തുമെന്നതിൽ ഒരു സംശയവും വേണ്ട. പലപ്പോഴും ഇത്തരം സാഹചര്യം മുതലെടുത്താണ് പലരും വ്യാജ വെളുത്തുള്ളി മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. പനീർ, വെണ്ണ, കശുവണ്ടി പരിപ്പ് എന്നിവയ്ക്കെല്ലാം തന്നെ നിരവധി വ്യാജന്മാർ വിപണിയിൽ ധാരാളമുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാതെ ഇത് തിരിച്ചറിയാൻ പറ്റാതെ ആരോഗ്യത്തെ നശിപ്പിക്കുകയാണ് ഇത് ചെയ്യുന്നത്. സംശയമൊന്നുമില്ലാതെ സാധനം വാങ്ങി പോകുന്നവർക്ക് നൽകുന്ന പച്ചക്കറിയിൽ തൂക്കം കൂട്ടാൻ ഇത്തരം സിമന്റ് വെളുത്തുള്ളികളും ചേർക്കുന്നുവെന്നാണ് ആരോപണം. വളരെയധികം വിഷലിപ്തമായ പദാർത്ഥങ്ങളാണ് ഇത്തരത്തിൽ വ്യാജ വസ്തുക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം തന്നെ ആരോഗ്യത്തിന് വളരെയധികം ദോഷം ചെയ്യുന്നതാണ് എന്നതാണ് സത്യം. പലപ്പോഴും സിമന്റ് പോലുള്ള വസ്തുക്കളിൽ നിന്നാണ് ഇത്തരത്തിൽ വ്യാജ വെളുത്തുള്ളികൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പലപ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കും. അവ അകത്തു ചെന്നാൽ ഗുരുതരമായ ദഹന പ്രശ്നങ്ങളാവും ഉണ്ടാവുക. വീഡിയോ അതിവേഗം വൈറലായതോടെ ചിലർ സംശയങ്ങളും കമന്റുകളുമായി എത്തുന്നുണ്ട്. വെളുത്തുള്ളിക്ക് തൂക്കം കൂട്ടാൻ നിർമ്മിക്കാൻ ചെലവും ബുദ്ധിമുട്ടുമുള്ള സിമന്റ് വെളുത്തുള്ളി ഉപയോഗിക്കുമോ എന്നാണ് പലരുടെയും സംശയം. അതേസമയം വ്യാജ വെളുത്തുള്ളിയുടെ കാര്യം നിരവധി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക വിശദീകരണങ്ങളോ റിപ്പോർട്ടുകളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല.